ഏറ്റവും വലിയ സങ്കടത്തിൽ ആരാണെന്ന് വെച്ചാൽ ഞാനെന്നാ പറയും. കാരണം എനിക്ക് കയ്യുണ്ട്, കാലുണ്ട്, കണ്ണുണ്ട്, മൂക്കുണ്ട്, ചെവിയുണ്ട്, തലയുണ്ട്, ഒക്കെ എൻ്റെ പടച്ചവൻ തന്നിട്ടുണ്ട്. പക്ഷെ അവന് വേണ്ടിയിട്ട് രണ്ട് സുജൂദ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. അത് ഞാൻ കള്ള് കുടിച്ചോ അല്ല ലഹരി പദാർത്ഥങ്ങൾ കഴിച്ചോ അല്ല മറ്റുള്ള തോന്നിയാസങ്ങൾ ചെയ്തിട്ടോ അതൊന്നുമല്ല എനിക്ക് പറ്റാത്തത്. ഒരു രണ്ട് റക്കാത്ത് കഴിഞ്ഞാൽ എനിക്ക് സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഒരു തലകറങ്ങും. എന്താണെന്നറിയില്ല, ബാലൻസിൻ്റെ പ്രശ്നം എന്താണെന്നറിയില്ല. എല്ലാ ഡോക്ടറെയും ഞാൻ കാണിച്ചു, പക്ഷെ പറ്റുന്നില്ല. പക്ഷേ ഇരുന്ന് നിസ്കരിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. എന്താണെന്ന് പറഞ്ഞാൽ അവൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരുടെ മുമ്പിലാണ് നമ്മൾ സുജൂദ് ചെയ്യേണ്ടത്? നിങ്ങൾ പറ. ആ ഒരു വേദന മാത്രമാണ്. ആ ഒരു അവൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറ്റുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നത്. അത് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അള്ളാഹു മരണത്തിൽ തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങൾ എന്താണെന്നറിയില്ല, പറ്റുന്നില്ല.